കലാപാഹ്വാനവുമായി കേരളത്തിലെ BJPയുടെ പ്രമുഖ നേതാവ് സന്ദീപ് വാര്യർ രംഗത്ത്. ഡൽഹിയിലെ കലാപത്തിന് പിന്തുണ നൽകുന്ന രീതിയിലുള്ള ഒരു പോസ്റ്റാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നുള്ള കാര്യം ഇങ്ങനെയാണ്: ക്ഷമയ്ക്കും ഒരു പരിധിയുണ്ട്, സംയമനം ദൗർബല്യമല്ല. മരണപ്പെട്ട അല്ലെങ്കിൽ കൊല്ലപ്പെട്ട കോൺസ്റ്റബിൾ രത്തൻലാലിന്റെ ചിത്രവും പ്രതിഷേധക്കാരിൽ ഒരാളുടെ ചിത്രവും പങ്കുവെച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഇങ്ങനെയൊരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ മുന്നോട്ട് കൊണ്ടുവന്നത്. അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. അല്ല വാര്യരെ, നിങ്ങൾ മണ്ടനാണോ അതോ എല്ലാം അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ നടിക്കുകയാണോ? ആരാണ് വാര്യരെ ഡൽഹിയിൽ കലാപം അഴിച്ചുവിട്ടത്? മുസ്ലിങ്ങളാണോ അല്ലെങ്കിൽ മതേതരത്വവാദികളാണോ? പ്രതിഷേധക്കാരായിട്ടുള്ള ഹൈന്ദവരോ ക്രിസ്ത്യാനികളോ അല്ലെങ്കിൽ മറ്റു സമുദായക്കാരോ ആണോ? അല്ലടോ, ജാഫറാബാദ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ജാഫറാബാദിലെ സ്ത്രീകൾക്ക് നേരെ കല്ലെറിഞ്ഞത് നിങ്ങളുടെ മുൻ MLAയുടെ നേതൃത്വത്തിലുള്ള കപിൽ മിശ്രയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്. അവരാണ് തുടക്കക്കാർ. അതിനുശേഷം മോജ്പൂരിൽ എന്താണ് സംഭവിച്ചത്? മോജ്പൂരിൽ ഒരു കൂട്ടം പ്രതിഷേധക്കാർ രംഗത്ത് വരുന്നു. അവർ മാന്യമായ രീതിയിൽ പ്രതിഷേധിച്ചിരുന്ന നിരപരാധികളായിട്ടുള്ള മുസ്ലിങ്ങളെയും ഹൈന്ദവർക്കും നേരെ കല്ലെറിയുന്നു. ആരാണ് കല്ലെറിഞ്ഞത്? സംഘപരിവാരുകാരാണ്. ആരാണ് പിന്നെ അവിടെ സംയമനം പാലിച്ചത്? പ്രതിഷേധക്കാരാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധിക്കുന്നവരാണ് വാര്യരെ അവിടെ സംയമനം പാലിച്ചത്, അല്ലാതെ നിങ്ങളുടെ സംഘികളല്ല. അവർക്ക് മുന്നിലാണ് ഞങ്ങളുടെ ക്ഷമ നശിച്ചിരിക്കുന്നത്. ഞങ്ങളാണ് ഇനി അവർക്കെതിരെ പോരാടേണ്ടത്, അവർക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കേണ്ടത് ഈ രാജ്യത്തെ മതേതരത്വ വിശ്വാസികളാണ്, നിങ്ങളല്ല. നിങ്ങൾക്ക് എന്ത് റോളാണുള്ളത്? നിങ്ങളാണ് അവിടെ കലാപം അഴിച്ചു വിട്ടിട്ടുള്ളത്. എന്നിട്ട് കലാപാഹ്വാനവുമായി സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വരുന്നു. ഉളുപ്പുണ്ടോ വാര്യരെ നിങ്ങൾക്ക് ഇതുപോലെയുള്ള നെറികെട്ട പോസ്റ്റുകളുമായി വരാൻ? ഈ വാര്യറിനെതിരെ കേസെടുക്കാൻ കേരള പോലീസ് തയ്യാറാകണം. കാരണം ഇതുപോലെയുള്ള പോസ്റ്റുകൾ വാര്യർ നിക്ഷേപിക്കുന്നത് ഇതാദ്യമായിട്ടല്ല. കശ്മീർ വിഷയ സമയത്ത് വാര്യർ പറഞ്ഞ കാര്യം എന്താണ്? എല്ലാത്തിൻ്റെയും തലയിൽ ടയറിട്ട് കത്തിക്കണമെന്ന്. അത്രയും വിദ്വേഷം വരുത്തുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ നിക്ഷേപിക്കാൻ ഇയാളെപ്പോലെയുള്ള BJPയുടെ നേതാക്കൾക്ക് ധൈര്യം വരുന്നത് കേരള പോലീസ് ഇവർക്ക് മുന്നിൽ മുട്ടുമടക്കി നിൽക്കുമ്പോഴാണ്. ഇയാൾക്കെതിരെ കേസെടുക്കേണ്ട കാര്യമുണ്ട്. കാരണം ഡൽഹിയിലെ കലാപത്തിന് കേരളത്തിൽ നിന്ന് ആഹ്വാനം ചെയ്യുന്ന രീതിയിലാണ് വാര്യരുടെ പോസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. എന്നിട്ട് വലിയ വീരവാദം മുഴക്കുകയാണ്. സംഘപരിവാരാണല്ലോ ക്ഷമിച്ചു നിന്നത്. പാവപ്പെട്ട സ്ത്രീകൾക്ക് നേരെ കല്ലെറിഞ്ഞവർ, പാവപ്പെട്ട സ്ത്രീകളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചവർ, നിരപരാധികളെ റോട്ടിൽ തല്ലിച്ചതിച്ചവർ, അവരാണ് പോലും സംയമനം പാലിച്ചത്. നാണമുണ്ട് വാര്യരെ, ഉളുപ്പില്ലാതെ ഈ നെറികെട്ട വർത്തമാനം സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാൻ. അതിന് താഴെ വന്നിരിക്കുന്ന കമന്റുകൾ നോക്കണം. കേരളത്തിലും ഇതേപോലെയുള്ള കലാപങ്ങൾ അഴിച്ചുവിടാൻ നമ്മൾ തയ്യാറാകണമെന്നുള്ള രീതിയിലാണ് പോസ്റ്റുകൾ വന്നിരിക്കുന്നത്. ഒരു വർഗീയ വിദ്വേഷ പ്രചാരകരുടെ ഒരു വലിയ സമ്മേളനം തന്നെ വാര്യരുടെ പോസ്റ്റിന് താഴെയുണ്ട്. കേരള പോലീസ് എത്രയും പെട്ടെന്ന് ഈ വാര്യർക്കെതിരെ കേസെടുത്ത് മുന്നോട്ട് വരണം. News desk, publickerala.